എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ റെസിപ്പി പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഗരം മസാലയുടെ റെസിപ്പിയാണ്. ആവശ്യമായ ചേരുവകൾ നോക്കാം. നല്ല ഫ്രഷായി കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. മല്ലി, പെരിഞ്ജീരകം, ഏലക്ക, കറുവപ്പട്ട, ഷാജീര, ഗ്രാമ്പു, സ്റ്റാർ അനൈസ്.
പാൻ ചൂടായിട്ടുണ്ട്. 3 ടേബിൾ സ്പൂൺ പട്ട ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ ഫ്ലേവർ നഷ്ടപ്പെടാതെ കിട്ടും. നല്ലൊന്ന് ചൂടായി കിട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഗ്രാമ്പു ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ 2 സ്റ്റാർ അനൈസ് ചെറുതാക്കി പൊട്ടിച്ചതാണ്.
സ്പൈസസ് ചൂടാക്കിയെടുക്കുമ്പോൾ നമുക്ക് കുറച്ച് കൂടുതൽ ദിവസം സൂക്ഷിക്കാൻ പറ്റും. അതുപോലെ തന്നെ പൊടിച്ചെടുക്കാനും എളുപ്പമാണ്.
ഗരം മസാല വീട്ടിൽ പൊടിച്ചുണ്ടാക്കുകയാണെങ്കിൽ പ്രത്യേക ഒരു രുചിയും മണവും കിട്ടും നമ്മുടെ കറികൾക്ക്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. 1 ടേബിൾ സ്പൂൺ ഏലക്ക ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് ചൂടാക്കിയെടുക്കാം.
20 സെക്കൻഡോളം നന്നായി ചൂടാക്കിയെടുക്കണം.
ഏലക്ക നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് 4-5 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ 1/4 ടീസ്പൂൺ ഷാജീര. നന്നായി ഒന്ന് ചൂടാക്കിയെടുക്കാം. 1 മിനിറ്റ് നന്നായി റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. നന്നായി ചൂടായി കിട്ടും. കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സൈഡ് കരിഞ്ഞു പോകും. പെരിഞ്ജീരകം ചെറുതായി പൊട്ടാൻ തുടങ്ങുമ്പോൾ തന്നെ നിർത്താം.
തണുക്കാനായി പ്ലേറ്റിലേക്ക് മാറ്റാം.
പാനിലേക്ക് 1/2 ടീസ്പൂൺ എണ്ണ ഒഴിക്കാം. ഇതിലേക്ക് 1 കപ്പ് മല്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്. കൂടെ തന്നെ കറിവേപ്പിലയും ഇടാം. നന്നായി വറുത്തെടുക്കാം. മല്ലിയായതുകൊണ്ട് മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കാം. കുറച്ച് പെട്ടെന്നായി കിട്ടും.
മല്ലിയുടെ കളറ് മാറേണ്ട ആവശ്യമില്ല. നന്നായി ചൂടായി കിട്ടിയാൽ മതി. നന്നായി പൊടിഞ്ഞു കിട്ടുന്ന ഒരു പരുവത്തിലേക്ക് എത്തിയാൽ മതി.
ഉണക്കമുളക് വേണമെങ്കിൽ നമുക്ക് ഇടാം. ഒന്നുകൂടി ആവാനുണ്ട്. കറിവേപ്പില നന്നായി ഒന്ന് മൊരിഞ്ഞ് കിട്ടണം.
മല്ലി വറക്കാൻ മാത്രം ഒരു 3-4 മിനിറ്റ് വേണ്ടി വരും. റെഡി ആയിട്ടുണ്ട്. ഇത് ഓഫ് ചെയ്യാം. തണുത്തതിന് ശേഷം നന്നായി പൊടിച്ചെടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം അങ്ങനെ വെക്കരുത്. ഒന്നല്ലെങ്കിൽ ഒരു പാത്രത്തിലേക്ക് മാറ്റാം, ഇല്ലെങ്കിൽ ഒരു മിനിറ്റ് കൂടി നന്നായി ഇളക്കി കൊടുക്കാം. മല്ലിയെല്ലാം തണുത്തിട്ടുണ്ട്, പൊടിച്ചെടുക്കാം. സ്മൂത്തായി പൊടിച്ചെടുത്തിട്ടുണ്ട്. റോസ്റ്റ് ചെയ്തുണ്ടാക്കുന്നത് കൊണ്ട് 3-4 മാസത്തോളം കേടുകൂടാതെ സൂക്ഷിക്കാം. വളരെ ഈസി തയ്യാറാക്കാൻ പറ്റുന്ന ഗരം മസാലയുടെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.